നിർധന കുടുംബത്തിനായി സുമനസ്സുകൾ കനിഞ്ഞപ്പോൾ മനോഹരമായ വീടൊരുങ്ങി. രാജാക്കാട് മരിയൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും വൈസ്മെൻസ് ക്ലബിന്റെയും നേതൃത്വത്തിലാണ് നിർധന കുടുംബത്തിനായി ഭവനം നിർമ്മിച്ച് നൽകിയത്. നിർമ്മാണം പൂർത്തിയാക്കിയ വീടിന്റെ താക്കോൽദാനം നടന്നു. കള്ളിമാലിയിൽ നടന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. സതി ഉദ്ഘാടനം ചെയ്തു. നിർധന കുടുംബത്തിനായി സുമനസ്സുകൾ കനിഞ്ഞപ്പോൾ മനോഹരമായ വീടൊരുങ്ങി. രാജാക്കാട് Marian charitable trust, Y's Men's club എന്നിവയുടെ നേതൃത്വത്തിൽ 720 ചതുരശ്ര അടി വലിപ്പത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വീടിന്റെ താക്കോൽദാനവും നടന്നു. കള്ളിമാലിയിൽ നടന്ന യോഗം രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. സതി ഉദ്ഘാടനം ചെയ്തു.
ആളുകൾക്ക് വീട് ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നു. ആദ്യത്തെ EMS ഭവന പദ്ധതി വന്നപ്പോൾ നമുക്ക് കുറച്ചേ വീടുണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ അതൊരു പോരായ്മയായി കണ്ടുകൊണ്ട് സമൂഹത്തിലുള്ള എല്ലാ വീടില്ലാത്ത 25 സെന്റ് സ്ഥലത്തിൽ താഴെയുള്ള ആളുകൾക്ക് മുഴുവൻ വീട് കണ്ടെത്തി കൊടുക്കണമെന്ന് എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ലൈഫ് പദ്ധതി എന്ന പേരിൽ സർക്കാർ പുതിയ സംവിധാനം കൊണ്ടുവന്നത്. ഏണ്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ 5.5 ലക്ഷത്തോളം വീടുകൾ കേരളത്തിൽ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട് ഈ രംഗത്ത്, 25 സെന്റിൽ താഴെയുള്ളവർക്ക്. അതിൽ ഏതാണ്ട് 300-നടുത്ത് വീടുകൾ അതിന്റെ ഭാഗമായിട്ട് രാജാക്കാട് പഞ്ചായത്തിൽ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്.
Y's Men International District Governor Laiju Philip, Marian Charitable Trust President Benny Palakkattu എന്നിവർ ചേർന്ന് താക്കോൽദാനം നിർവഹിച്ചു. Y's Men Club President T S. Bose അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷാകുമാരി മോഹൻകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കിങ്ങിണി രാജേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ദീപ Joseph, Sujith, Y's Men IP District Governor V C. Johnson, Deputy District Governor Doctor Biju Mantharakkal, District Secretary Babychan Nidhirikkal, Trust Secretary Babu Kochupurakkal, Merchants Association General Secretary Sajimon Joseph, Press Club President Titus Jacob, Club Charter President K R. Narayanan, Club Secretary Binoy Joseph, മുൻ പ്രസിഡന്റ് എ.കെ. ഷാജി തുടങ്ങിയവർ പ്രസംഗിച്ചു. കെട്ടിടം നിർമ്മിച്ച കരാറുകാരൻ തോമസ് ടി തോമസിനെ ചടങ്ങിൽ ആദരിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.